എനിക്കതിനെക്കുറിച്ച് അറിയില്ല. കാരണം അതിനകത്ത് ഈ ഫീമെയിൽ ആക്ടേഴ്സ് പറയുന്ന കാര്യങ്ങളുണ്ട്, എനിക്ക് അത് അന്വേഷിക്കണം, എനിക്കറിയില്ല. ഞാൻ ഞാൻ പത്ത് നാൽപ്പത്താറ് വർഷമായി സിനിമയിൽ വന്നിട്ട് അങ്ങനെ ഒരു പവർ ടീം ഉള്ളതായിട്ടൊന്നും എനിക്ക് ഇങ്ങനെ പറഞ്ഞുള്ള അറിവ് മാത്രമേ സോഷ്യൽ മീഡിയയിൽ കൂടിയും മറ്റ് ചില മാധ്യമങ്ങളിൽ കൂടി പറഞ്ഞ അറിവ് മാത്രമേ എനിക്ക് ഈ പവർ ടീം എന്നുള്ള ടീമിനെ കുറിച്ച് കേട്ടിട്ടുള്ളൂ. ഇത് ഈ വാസ്തവത്തിൽ എന്താ ഇങ്ങനെ ഉണ്ടോ, ഇത്ര പേര് അടങ്ങുന്ന ഒരു സംഘമാണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നതല്ലാതെ എനിക്ക് നേരിട്ട് എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നവും അതിനകത്ത് ഉണ്ടായിട്ടില്ല. സത്യം സത്യമായിട്ട് പറയണമല്ലോ, ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, തിരിച്ചു പോവുക, അതേ ഉള്ളൂ. നമ്മൾ ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത് നമുക്ക് പ്രശസ്തിക്കും പണത്തിനും ഒക്കെ തന്നെ. പിന്നെ അതിലുപരി നമുക്ക് നമ്മളിലുള്ള അവനവനിലുള്ള ഒരു ടാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരിക, അതിനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് സിനിമ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ശരിക്കും വാസ്തവത്തിലൊരു അൾട്ടിമേറ്റ്ലി ഉള്ള നമ്മുടെ ഒരു ആഗ്രഹം, ആവശ്യം എന്ന് അത് തന്നെയാണ്. അത് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നതല്ല. ഇത് ഇങ്ങനെ ഈ നിർഭാഗ്യവശാലുള്ള ഈ സംഭവങ്ങൾ വാസ്തവത്തിൽ നമ്മുടെ ചലച്ചിത്ര മേഖലയ്ക്ക് ഒരു കളങ്കം തന്നെയാണ്, ഒരു സംശയമുണ്ട് അതിനകത്ത്. വല്ലാത്ത ഒരു പ്രയാസമാണ്, അത് തീരെ പാടില്ലാത്ത കാര്യം തന്നെയാണ്. ഇപ്പം ഇങ്ങനെ അങ്ങനെ പലതും നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യും.
നേരത്തെ തന്നെ അശോകൻ ചേട്ടനാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള കൃത്യമായ നിലപാട് പറയുന്ന ഒരാളാണ്.
ആ ആ
ഇങ്ങനെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളിലൊക്കെ കൃത്യമായ ശക്തമായ നിലപാട് പറയുന്ന ഒരാളാണ്.
ആ ആ
അപ്പൊ അതിന്റെ ഭാഗമായാണോ പഴയതുപോലെ ഇപ്പൊ ചിത്രങ്ങളിൽ ഒരു മുഖമായി അശോകൻ ചേട്ടൻ വരുന്നില്ല?
ആ
അപ്പൊ ഇതിനു വേണ്ടി ഈ തുറന്ന നിലപാടുകൾ പറയുന്നത് കൊണ്ട് തന്നെ ഒതുക്കപ്പെടുന്നു എന്നുള്ള തോന്നലാണോ?
ഒരിക്കലുമില്ല. അല്ല, അങ്ങനൊന്നുമില്ല. സിനിമയിൽ ഈ അങ്ങനെ ഒരാളെ അല്ലെങ്കിൽ ഒതുക്ക ഒതുക്കാൻ പറ്റുക എന്നുള്ളത് അത്ര സംഭവിക്കുന്ന കാര്യമല്ല. പലരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, പലർക്കും അങ്ങനെ സംഭവിക്കുന്നു എന്നൊക്കെ. എത്ര നമുക്ക് നമ്മുടെ ഒരു ഒരു തലയെഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ദൈവം നമ്മുടെ തലയൊന്ന് എഴുതി വെച്ച് അയച്ചിട്ടുണ്ട്, അതനുസരിച്ചേ വരുവുള്ളൂ. പിന്നെ ഇതിനകത്ത് വരുന്ന ഈ സിനിമയിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ടാലൻസ് പ്രധാനമാണ്. ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരു ടാലൻറ്റ് അതാണ് മുഖ്യം. അതേപോലെ തന്നെ അവർക്കുള്ള പിന്നെ അവരുടെ ഞാൻ നേരത്തെ പറഞ്ഞ തലയിലെഴുത്തുന്ന ഒരു കാര്യമുണ്ട്, അത് ഈശ്വരാനുഗ്രഹം, ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സിനിമാ രംഗത്ത് അല്ലെങ്കിൽ ഏത് രംഗത്തും അതുണ്ടെങ്കിലേ നിങ്ങൾ നിൽക്കാൻ പറ്റുള്ളൂ. സമയം നല്ലതാണെന്നുണ്ടെങ്കിൽ എന്തൊന്നും ബാധിക്കത്തില്ല. മോശ സമയമാണെങ്കിൽ അതുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ പറയുന്നു ഒന്നുമല്ലാതെ അടിസ്ഥാനമായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. പിന്നെ വെറുതെ ഒരു കാര്യം പറഞ്ഞ് ഒരാളെ ബുദ്ധിമുട്ടിക്കുക, വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും മുമ്പും ഇപ്പോഴും ഞാൻ ചെയ്യുന്ന കാര്യമല്ല.
അല്ല, ഇപ്പം ഇവർക്കെതിരെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ആയാലും നടൻ സിദ്ദിഖിനെതിരെ ആയാലും ഇത്തരത്തിലേക്ക് ഒരു നിയമ നടപടികളടക്കം സ്വീകരിക്കുമെന്ന രീതിയിൽ പലയിടത്തുനിന്ന് പരാതികൾ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ കുറ്റാരോപിതർ കുറ്റം തെളിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണ്ടേ യഥാർത്ഥത്തിൽ?
തീർച്ചയായിട്ടും കൊണ്ടുവരണമല്ലോ. അതെന്താ ഞാൻ അതിനൊന്നും അല്ല അല്ലെന്ന് പറയുന്നില്ല. അങ്ങനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അല്ല, അതിപ്പോൾ അവർ രാജി വെച്ചപ്പോൾ തന്നെ നമുക്ക് ഈ കാണുന്ന എല്ലാ ആൾക്കാർക്കും, സിനിമ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അവർ രാജി വെച്ചപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ അത്. അപ്പോൾ അതിന് പിന്നെ നിയമ നിയമത്തിൻ്റെ വഴി തന്നെ കൊണ്ടുപോകണം. അതിലപ്പോൾ അത് അത് ശരിയാണോ അത് അത് തെറ്റല്ലേ ഒന്നും ഞാനൊന്നും പറയില്ല. ഇങ്ങനെയൊക്കെ ഒരു ആരോപണം ഉള്ളതുകൊണ്ടല്ലേ അവരുടെ പേര് വരുന്നതൊക്കെ. അപ്പോൾ അവർ
ഓരോ അരാജകത്വ പ്രവർത്തനങ്ങൾ ഈ സിനിമയില് ഉണ്ട്, ഇത് ഉണ്ടെന്നത് ഇപ്പൊ തെളിഞ്ഞിട്ടുണ്ട് ഇപ്പൊ.
ആ
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ശരിയായ രീതിയിൽ ഒരു സിനിമയിൽ ഒരു മാറ്റം വരണ്ടേ?
സിനിമ മാറ്റം വരണം. സിനിമയിൽ തീർച്ചയായിട്ടും മാറ്റം വരണം. സിനിമയിൽ ശരിക്കും വാസ്തവത്തിൽ ഒരു ഇത്രയ്ക്ക് ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സിനിമയിലൊരു ശുദ്ധികലശം അത്യാവശ്യമുള്ള കാര്യമാണ്, വളരെ അത്യാവശ്യമാണ്. സിനിമ അതൊന്ന് ഒന്ന് ഒരു നന്നായി നന്നായിട്ടൊന്ന് വൃത്തിയായിട്ടൊന്ന് ഒന്ന് ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരിക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അത് അത് ഇനിയുള്ള എല്ലാവർക്കും ഒരു പാഠം തന്നെയാണ്. പിന്നെ അത് ഏറ്റവും നമ്മളിതിനകത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞത് സ്ത്രീകളെ സംബന്ധിച്ചാണ്. ഈ വരുന്ന ഇപ്പോൾ ഇപ്പോൾ വന്ന് വന്നിരിക്കുന്ന വന്നുകൊണ്ടിരിക്കുന്ന ഇനിയും വരാൻ പോകുന്ന സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അങ്ങനെയല്ലേ ഇവിടെ കണ്ടുവരുന്നത്. അവർക്കൊരു സുരക്ഷിത മേഖല ഒരുക്കി കൊടുക്കുക. ഒരു സിനിമയിൽ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും പ്രശസ്തിയും സമ്പത്തും ഒക്കെ ഉദ്ദേശിച്ചാണ് സിനിമയിൽ വരുന്നത്. പിന്നെ അവരുടെ ടാലൻസ് പുറത്തു കൊണ്ടുവരാനും അങ്ങനെ വരുന്നവരെ സംബന്ധിച്ച് വരുമ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ അവർക്കുണ്ടായെന്ന് പറഞ്ഞാൽ തീർച്ചയായും നമുക്ക് താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർക്ക് ഒരു സുരക്ഷിത സ്ഥാനം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് അത് സിനിമാക്കാരുടെയും അതുപോലെ നമ്മുടെ ഈ ഗവൺമെൻറ്റും ചെയ്യേണ്ടതാണ്. ഏത് ഗവൺമെൻറ്റാണ് മാറി വരുന്ന ഗവൺമെൻറ്, ഏത് ഗവൺമെൻറ്റും ആ സുരക്ഷ ഒരുക്കി കൊടുക്കണം എന്ന് പ്രധാനപ്പെട്ട എല്ലാവരോടും വിചാരിച്ചേ നടക്കുകയുള്ളൂ. അവർ ഇനി ഇനിയും മേലിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കരുത്. നിർഭാഗ്യവശാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇതൊക്കെ സംഭവിച്ചു, ഇനിയും പേരിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം ഇതിനെക്കാട്ടിൽ മുമ്പൊക്കെ ഞാൻ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വായിച്ചറിഞ്ഞു, സ്ത്രീകൾക്ക് സിനിമയിൽ വന്നു കഴിയുമ്പോൾ അവർക്ക് ഡ്രസ്സ് മാറാനുള്ള ഒരു സൗകര്യമല്ല, അസൗകര്യമുണ്ട്. ശരിയാണ്, അതൊക്കെ സത്യമായിരുന്നു. അതൊക്കെ അതിപ്പോൾ ആരുടെയും ആരും ചെയ്യുന്നൊന്നും കുഴപ്പമൊന്നുമല്ല. അവരിപ്പോൾ ദൂരെ മാറി, ഇപ്പോൾ ആണുങ്ങളെ സംബന്ധിച്ചാണ് അവരെ അവിടെ പോയി അവർക്ക് ഒന്ന് ഒന്ന് യൂറിൻ പാസ് ചെയ്യണം, അതൊക്കെ നടക്കും. ചിലപ്പം ആരുമില്ലാത്ത സ്ഥലത്തോ ഒരു കാട്ടുപ്രദേശത്തോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയി ഷൂട്ട് ചെയ്യുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അത് ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വസ്ത്രം പലരും കൂടെ അവരുടെ കൂടെ ഇരിക്കുന്ന സ്ത്രീകളൊക്കെ സഹായിച്ച് വസ്ത്രങ്ങളൊക്കെ മറച്ച് വെച്ച് ഡ്രസ്സ് മാറി ചെയ്യുന്ന കാര്യമുണ്ട്. മേക്കപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് അതിനകത്ത്. ഇന്നാണെങ്കിൽ അതൊക്കെ
അപ്പൊ ഈ സിനിമയെ മറയാക്കിക്കൊണ്ടുള്ള ഈ ക്രിമിനലുകൾ യഥാർത്ഥത്തിൽ ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ? നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതല്ലേ?
അതല്ലേ കുറ്റം അത് ആരോപിച്ചു കഴിഞ്ഞാൽ, കുറ്റം തെളിയിച്ചു കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടണം. അത് ആരാണ് ശരി, ഏത് രംഗത്തുള്ളവരാണെങ്കിലും കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടണം. അതിനകത്ത് നമ്മളൊന്നും അതിന് എതിരല്ലല്ലോ. കുറ്റം തെളിഞ്ഞാൽ ശിക്ഷിക്കുക തന്നെ വേണം. അതിന് മാതൃകാപരമായ ശിക്ഷ തന്നെ വേണം അതിനകത്ത്. അതൊന്നും വേണ്ടെന്ന് നമ്മളാരും പറയില്ല. അത് അത് അതൊരു അതിലെ അതൊരു എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. എല്ലാവർക്കും ഒരു സിനിമയിലുള്ള എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. അത് ഉൾക്കൊള്ളേണ്ടതാണ്. ആ വിഷമം മനസ്സിലാക്കണം. അങ്ങനെ സംഭവിച്ചവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കുക. അത് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ദുഃഖം പറയാനുള്ളത് സ്ത്രീകൾ തന്നെയാണ്, വരുന്ന പെൺകുട്ടികളും അവരെ അവരെയാണ് ഇത് ഏറ്റവും ബാധിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളും കറക്റ്റ് കാര്യങ്ങളും ഇതിൻ്റെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്നുള്ളത് കുറച്ചുകൂടെ അന്വേഷണം.
ചേട്ടൻ ഒരുപാട് ജനപ്രിയ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പം അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്രയും ഈ ഒരുപാട് സിനിമകൾ അഭിനയിച്ച സമയത്ത് ഇങ്ങനെ സ്ത്രീകള് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായതായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടോ ചേട്ടൻ?
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ വാസ്തവത്തിൽ മുൻപൊന്നും ഇങ്ങനെ ശ്രദ്ധി ശ്രദ്ധിച്ചിരുന്നില്ല, അത്തരം കാര്യം ശ്രദ്ധിച്ചിരുന്നില്ല കൂടുതൽ. അതാണ് അതിനകത്ത് പ്രധാന ഒരു കാര്യം പറയാനുള്ളത്. ഇപ്പോൾ ഈ സംഘടന വരികയും സിനിമകളുടെ മാറ്റങ്ങൾ ഓരോ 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 കാലാകാലങ്ങൾ സിനിമ ഇങ്ങനെ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്നു. സിനിമയ്ക്കകത്തും പുറത്തേക്കും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭങ്ങൾ പിന്നെ നമ്മൾ മാറ്റം എന്ന് പറഞ്ഞാൽ സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമല്ലേ ഇപ്പോഴും സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും.
അതെ, ഈ അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ് എന്നുള്ള വാക്കുകളൊക്കെ ഇതിനകത്ത് പ്രധാനമായിട്ടും ആ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ഇപ്പൊ മുതിർന്ന നടന്മാർ പോലും ജൂനിയർ ആർട്ടിസ്റ്റുകളെ പുതിയതായിട്ട് അഭിനയിക്കാൻ കൊണ്ടുവരുമ്പം അവർക്ക് ഇത്തരത്തിലേക്കുള്ള അഡ്ജസ്റ്റ്മെന്റ് നടത്തി കൊടുക്കണമെന്ന് പറയുന്നത് ശരിയാണോ?
ആ ആ അതെനിക്കറിയില്ല. കാരണം ഞങ്ങളുടെ മുമ്പ് വെച്ചൊന്നും ഇങ്ങനെ ആരും പറഞ്ഞ് നമ്മൾ നമ്മൾ കേൾക്കാറില്ല. ഇതൊക്കെ അങ്ങനെ വളരെ അവരവർ നമ്മളെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവർ മുമ്പ് വെച്ചത് പറയുമോ അങ്ങനെ പറയും, എനിക്കറിയില്ല. ഞാനങ്ങനൊന്നും കേട്ടിട്ടൊന്നുമില്ല. അത് അത് എനിക്ക് എന്നെക്കുറിച്ച് ഒരു ധാരണ എനിക്കില്ല. കാരണം എൻ്റെ ഒരു അന്വേഷണ ചുമതലയിലുള്ള കാര്യങ്ങളല്ല അത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞാൻ അഭിനയിക്കാൻ നമ്മുടെ ജോലി ചെയ്യുക പോകുക എന്നുള്ളതേ ഉള്ളൂ. ആ ആ സമയത്ത് നമ്മൾ എന്തൊക്കെ കാണുന്നു, അത് നമ്മുടെ സെറ്റിൽ കാണുന്ന കാര്യങ്ങളെ എനിക്കറിയാവൂ. ഇതിൻ്റെ പിന്നാമ്പുറത്തോട് നടക്കുന്നുണ്ടോ ഇല്ലയോ ഒന്നും എനിക്കറിയാൻ വയ്യ. ഇതൊക്കെ പിന്നീടാണ് പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ അത് അത് നമ്മുടെ ജോലിയല്ല. അതുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങൾ ഇപ്പം ഇപ്പം ഇങ്ങനെയൊക്കെ പുറത്ത് കൊണ്ടുവന്ന ഈ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടപ്പോൾ ഇതിങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ അറിഞ്ഞു, ഇങ്ങനെയൊക്കെ കേട്ടു. അത് തീർച്ചയായിട്ടും അത് ബുദ്ധിമുട്ടുള്ള വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. കുറ്റം ചെയ്തവർ ശിക്ഷിക്ക തന്നെ പെടണം, ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.
അപ്പൊ ഈ സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു ഒരു വലിയ ലോബി തന്നെ പലരെയും വിലക്കുകയും അതുപോലെ തന്നെ അവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ട് മാറണമെന്നൊക്കെ പറയുന്ന ഒരു വലിയൊരു സംഭവം തന്നെ ഉണ്ട്. അത് എത്രത്തോളം നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കും?
ഉണ്ടോ? അല്ല, ഞാൻ പറഞ്ഞു എന്നെ സംബന്ധിച്ച് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇപ്പം ഒരു ആ ലോബിയോ അന്ന് അങ്ങനെ പറയുന്ന ലോബിയോ എന്നോടൊന്നും അങ്ങനെ എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ ഈ സ്ത്രീകളോ പെൺകുട്ടികളോ ചോദിച്ചാൽ അവർ ചിലപ്പം ചിലപ്പോൾ അവരുടെ അനുഭവങ്ങളായിരിക്കും പലതും പറയുന്നത്, അവർക്കറിയാമായിരിക്കാം. ഞങ്ങൾക്ക് സംബന്ധിച്ച് എനിക്ക് സംബന്ധിച്ച് ഞാൻ അങ്ങനെ ഒരു ഒരു കാര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടുമില്ല. എനിക്കങ്ങനെ അങ്ങനെ അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടില്ല.
ഇപ്പൊ ഈ നടിയെ ആക്രമിച്ച കേസിന് ശേഷമാണ് ഈ ഹേമ കമ്മിറ്റി അടക്കം രൂപീകരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഒരുപാട് സ്ത്രീകൾ, ഈ അഭിനയ അഭിനയ രംഗത്തുള്ള സ്ത്രീകളൊക്കെ മൊഴി കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവരൊരു ധീരരായ സ്ത്രീകൾ തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതെ. അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ സുരക്ഷ ഏത് രംഗത്തും അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ സിനിമ മാത്രമല്ല, എല്ലാ സ്ഥലം ഇപ്പോൾ സിനിമയ്ക്ക് കൂടുതലൊരു പ്രസിദ്ധിയും പബ്ലിസിറ്റി ഉള്ളതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് പുറത്ത് വരാൻ താല്പര്യവും വരുന്നതും ആൾക്കാരത് വളരെ ആകാംക്ഷയോടെ കാണുന്നതൊക്കെ അതുകൊണ്ടാണ്. സിനിമയും രാഷ്ട്രീയവും അത്തരം മേഖലകളിലാണ് ഇത് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ചെറിയ കാര്യമായാലും വലിയ കാര്യമാണെങ്കിലും മറ്റ് ഒരുപാട് ഈ സ്ത്രീ ഇങ്ങനെയുള്ള ഈ വിഷയങ്ങളൊക്കെ സ്ത്രീ സംബന്ധമായ ഈ പ്രശ്നങ്ങളൊക്കെ മറ്റ് പല മേഖലകളിലും ഉണ്ടിത്.
സിനിമ ആയതുകൊണ്ടാണ് അത് കൂടുതൽ കാണുന്നത്.
ജഗദീഷ് മാത്രമാണ് അത്യാവശ്യം ഒരു അമ്മ സംഘടന അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ പദവിയിലുള്ള അല്ലെങ്കിൽ ആ ജഗദീഷ് മാത്രമാണ് കൃത്യമായിട്ടുള്ള പ്രതികരണം നടത്തിയത്.
ഉം. ഉം. ഉം.
ബാക്കി എല്ലാവരും ഇപ്പൊ ജോമോൾ അടക്കമുള്ള ആളുകൾ ഭയങ്കര ഒഴുക്ക മട്ടിലാണ് പ്രതികരിച്ചത്.
ഉം. ഉം.
യഥാർത്ഥത്തിൽ ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സൂപ്പർ താരങ്ങള് മൗനം പാലിക്കുന്നത് ശരിയാണോ?
ഉം. അത് അവർ ഇനി അവരുടെ അഭിപ്രായം ഇനി പറയുമായിരിക്കും. അവരുടെ അഭിപ്രായം നിർബന്ധിച്ചാലേ പറയാൻ പറ്റുള്ളൂ. ഇനിയും പറയുമായിരിക്കാം. അവർ അവർ ഒരു അമ്മയിലെ മലയാള സിനിമയിലെ അല്ലെ അമ്മയിലെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും അത് പറയുമായിരിക്കാം, പറയേണ്ടതാണ്. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ എനിക്ക് എനിക്കറിയില്ല. അതൊക്കെ നിങ്ങളൊക്കെ തന്നെ ചോദിക്കുക എന്നുള്ളതാണ്. ഈ
ഒരു ഒരു ചോദ്യം, ഇപ്പൊ ഈ ഇത്തരത്തിലുള്ള നടിമാർ തുറന്നു മറിച്ച് പറച്ചിലല്ലേ ഇത്രയും വലിയൊരു ചൂഷണ കഥകൾ ഇപ്പം പുറത്ത് കൊണ്ടുവന്നതും അത് നാട്ട് ആളുകൾ അറിയുന്നതും?
ആ ആ
ഇപ്പം യഥാർത്ഥത്തില് ഈ തുറന്നു പറച്ചിലല്ലേ ഇത്ര സംഭവം സൃഷ്ടിച്ചത്?
അതെ അതെ, തീർച്ചയായിട്ടും തുറന്ന് പറച്ചിലാണ്. അല്ല, അത് ഞാനതിൽ
ഒറ്റ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മൊത്തത്തിൽ ഈ സിനിമാ മേഖല ആകമാനം ഈ ഒരു വിഷയം, ഈ വിവാദങ്ങൾ എങ്ങനെയൊക്കെ ബാധിക്കുന്നുണ്ട്?
ആ സിനിമയിൽ ബാധിക്കുകയെന്ന് വെച്ചാൽ സിനിമയുടെ വർക്ക് വർക്ക് ഷൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുറ പോലെ നടന്നു പോകും. ഇപ്പം
അല്ല, എന്നാലും മലയാള സിനിമയുടെ ഒരു വിശ്വാസ്യത ഉണ്ടല്ലോ, ക്രെഡിബിലിറ്റി അവസ്ഥയിലാവും.
ഉണ്ട് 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 ഞാൻ അല്ല ഞാനതാ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ സിനിമയെക്കുറിച്ചുള്ള നമ്മുടെ ചലച്ചിത്ര മേഖലയെ മുഴുവൻ ബാധിച്ചിരിക്കുന്ന, വളരെ മോശമായിട്ട് ബാധിച്ചിരിക്കുന്ന ആൾ ഈ ഈ ഒരു ഈ ഒരു ഇഷ്യൂ മുഴുവൻ ബാധിച്ചിരിക്കുന്ന കാര്യമാണ്.
ആ
അപ്പം
സിനിമയിൽ കളങ്കമുണ്ടായി.
സിനിമയിൽ കളങ്കമുണ്ടായിരിക്കുകയാണ്. സിനിമയ്ക്ക് കളങ്കമാണ്. ചലച്ചിത്ര മേഖല എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരു കളങ്കം ഉണ്ടായിരിക്കുകയാണ് വാസ്തവത്തിൽ. പബ്ലിക്, നമ്മളെ പ്രേക്ഷകർ അങ്ങനെയല്ലേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെ ധാരണ പലർക്കും ആയി തുടങ്ങി ഇപ്പോഴ്. അതൊരിക്കലും അത് അതിൽ നിന്ന് മാറ്റണം, അതിൽ നിന്ന് മാറ്റണം. ഈ കുറ്റം ചെയ്തവർ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കുക, മാതൃകാപരമായിട്ട് ശിക്ഷിക്കുക തന്നെ വേണം. അതാരാണ് ശരി, ഏത് മനുഷ്യനാണ് ശിക്ഷിക്കണം. ഈ ഇതിന് കളങ്കം ഉണ്ടായെന്നൊരു സത്യമാണെന്ന് മാത്രമല്ല, ഇതിന് ഒരു ഒരു ശുദ്ധികലശം നിശ്ചയമായിട്ടും എല്ലാവരും ചേർന്ന് തന്നെ ഉണ്ടാക്കണം. അത് വളരെ അത്യാവശ്യ കാര്യമാണ്. കാരണം ഇനിയുള്ള ഇനിയും വരാൻ പോകുന്ന സ്ത്രീകൾക്ക്, അങ്ങനെ പെൺകുട്ടികൾക്കൊക്കെ ആരും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. അതാണ് സത്യം. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതിനുള്ള സുരക്ഷ എല്ലാവരും ചേർന്ന് തന്നെ ഉണ്ടാക്കണം. ഈ ഉണ്ടായതിന് വളരെ ദുഃഖമുണ്ട്. ഇതുവരെ ഉണ്ടായത് നമ്മൾ കേട്ടതിലൊക്കെ വളരെ പ്രയാസമുണ്ട്. ഒരിക്കലും ആരും ഇനി അങ്ങനെ ഉണ്ടാകാൻ പാടില്ല.
അശോകൻ ചേട്ടാ, എൻ്റെ പേര് ശ്യാം എന്നാണ്, ട്വന്റി ഫോർ റിപ്പോർട്ടറാണേ.
ആ ഓക്കെ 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 ആ ആ
ഒരു കാര്യം ചോദിച്ചോട്ടെ അശോകൻ ചേട്ടാ? അതായത് ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ഈ ഇത്തരം പ്രശ്നങ്ങൾ സിനിമാ മേഖലയുടെ ഒരു അന്തസ്സും ആ, മാന്യമായി ജോലി ചെയ്യുന്നവരുടെ പോലും സംശയത്തിന്റെ നിഴലിലാക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടാക്കിയിട്ടില്ല.
ആ
അതിനും ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ഈ ഇത്തരം ഉണ്ടായ ഈ അവസ്ഥകൾക്കൊക്കെ ഒരു മാറ്റം വരേണ്ടതല്ലേ? അതിനൊരു മൊത്തത്തിലൊരു ശുദ്ധികലശം മലയാള സിനിമാ മേഖലയിൽ ഉണ്ടാകേണ്ടതുണ്ടോ?
ആ അത് അത് ഞാനതാ പറഞ്ഞത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഇപ്പം മലയാള സിനിമയിലെ വർക്ക് ചെയ്യുന്ന എല്ലാ വിഭാഗത്തിലുള്ള എല്ലാവരും ഇങ്ങനെയാണെന്നൊരിക്കലും പറയാൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെ ഒരു അത് ഒരു മേഖലയിലും ഇല്ല അങ്ങനെ. ഇപ്പോൾ ഒരു ഒരിടത്ത് ഒരു സ്ഥലത്ത് ഒരു ഒരു സ്ഥലത്ത് എന്തെങ്കിലും സംഭവിച്ചെന്ന് വെച്ചാൽ അതിനകത്ത് എല്ലാവരും കുഴപ്പക്കാരാണെന്ന് പറയാൻ ഒരിക്കലും നമുക്ക് സാധിക്കില്ല, അത് ശരിയല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ശുദ്ധികലശം ആവശ്യമാണ്. അത് നല്ല രീതിയിൽ ഇനിയൊരു സിനിമ ശുദ്ധീകരിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളത് ഇതൊരു പാഠമാവണം. ഇതെല്ലാവർക്കും ലസമാണ്, ലെസണാകണം. അതിലും അങ്ങനെ എടുത്ത് മുന്നോട്ട് കൊണ്ട് നന്നായിട്ട് കൊണ്ടുവരണം.
സിനിമയെ മറയാക്കിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ, അത് സിനിമയിലെ കലാരംഗത്തോടുള്ള ആത്മാർത്ഥതയായിരിക്കില്ല അവിടെ വരുന്നത്, പലരും അവരുടെ പല ആവശ്യങ്ങളും മറച്ചു വെക്കാൻ സിനിമയെ ഒരു മുഖമാക്കുകയാണ്. അത്തരം ക്രിമിനലുകൾക്ക് നമ്മുടെ മലയാള സിനിമ ഒരു ഇടത്താവളം കൂടി ആകുന്നുണ്ടോ? അങ്ങനെ ഒരു സംശയമുണ്ടോ?
അല്ല, അങ്ങനെ അങ്ങനെ സിനിമ അങ്ങനെ ധരിക്കുന്ന ചുരുക്കം ആൾക്കാരുണ്ടാകാം, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റില്ല. സിനിമയിൽ കൂടി ഇത്തരം ചില കാര്യങ്ങൾ പ്രവണതകൾ നമുക്ക് ഉണ്ടാക്കാം, സൃഷ്ടിക്കാം, അതുകൊണ്ട് മുതലെടുക്കാം എന്ന് ധരിക്കുന്ന ചിലരുണ്ടാകാം, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് നമുക്കെല്ലാവരും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ഞാൻ പറയില്ലേ, ഇത് മിക്കവാറും നമുക്ക് നമുക്കിതിനകത്ത് പ്രശസ്തി ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക, നമ്മുടെ കഴിവ് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് അപ്പം ഇപ്പം ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പം പലരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത് ആക്ടേഴ്സ്. അതാണ്. അല്ലാതെ നമ്മുടെ നമ്മുടെ യഥാർത്ഥ തൊഴിൽ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അവൻ അവനവൻ്റെ തൊഴിൽ എന്താണെന്ന് വെച്ചാൽ സിനിമ അത് ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യുക, മറ്റ് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഇടപെടുകയൊന്നും ചെയ്യാതെ അത് ചെയ്ത് മാന്യമായിട്ട് നമ്മുടെ ജോലി കഴിഞ്ഞ് പോവുക, അതൊക്കെയാണ് നമ്മുടെ തൊഴിൽ. പിന്നെ അങ്ങനെ മോശമായിട്ട് മുതലെടുക്കാൻ വരുന്ന ചില ആൾക്കാരും ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റില്ല. അതെല്ലാ മേഖലകളിലും ഉണ്ടാവും, സിനിമയിലും ഉണ്ടാകാം, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റില്ല. അത് ഉണ്ടാകാൻ പാടില്ല, അത് അത് ഇനിയും ഉണ്ടാകാൻ പാടില്ല.
ഈ ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയ സ്ത്രീകളെ ഉൾപ്പെടെ സഹപ്രവർത്തകരെ ഉൾപ്പെടെ അഭിനന്ദിക്കുന്നുണ്ടോ അശോകേട്ടൻ?
ഇതിപ്പോൾ നമുക്ക് ആരോടും പ്രത്യേകിച്ച് വിരോധം കൊണ്ട് അഭിനന്ദിക്കുകയല്ലല്ലോ. നമുക്ക് ഇതിനകത്ത് ഒരു വ്യക്തികളോടും എനിക്ക് വിരോധമൊന്നുമില്ല, ഒരു വ്യക്തികളോട് അല്ല.
അല്ല, ഒരു സാമൂഹ്യ മാറ്റത്തിന് തുടക്കം കുറിച്ചത് അവരാണല്ലോ സ്വാഭാവികമായിട്ടും.
അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിനകത്ത് എന്തെങ്കിലും മോശം പ്രവൃത്തി ചെയ്യുന്നിട്ടുള്ള ഈ നമ്മളിപ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് കൊണ്ടുവന്നത് സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി തന്നെയാണ്. ഇതിനകത്തുള്ള കുഴപ്പങ്ങൾ മാറ്റുക, സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അത് ഞങ്ങളെല്ലാം അതിന് അനുകൂലം തന്നെയാണ്. അതിനകത്ത് ഒരു ഒരു അതിനകത്ത് യാതൊരു സംശയവും അതിനകത്തില്ല. അങ്ങനെ തന്നെ വേണം, അവർക്ക് വേണ്ട സംരക്ഷണം തന്നെ കൊടുക്കണം. സിനിമയും അങ്ങനെയുള്ള ഒരു ധാരണ മാറ്റിയെടുക്കണം. അതാണ് ഞാൻ പറഞ്ഞ ശുദ്ധികലശം വേണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതുകൊണ്ട് തന്നെയാണ്. ഇതൊന്ന് പൊളിച്ച് മാറ്റി എഴുത്തുക എന്നുള്ള അത്യാവശ്യ കാര്യമാണ്. അങ്ങനെ ആ സ്ത്രീകൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതെല്ലാ രംഗത്തും അങ്ങനെ സ്ത്രീകൾക്ക് ആ സ്ഥാനങ്ങളും ബഹുമാനവും അവരുടെ കഴിവും ഒക്കെ അംഗീകരിക്കുകയും അവർക്ക് വേണ്ട സംരക്ഷണം പൂർണ്ണമായിട്ട് തന്നെ കൊടുത്തേ മതിയാവൂ.
ഈ ചൂഷകർക്ക് ചൂഷണം ചെയ്യാനുള്ള സ്ഥലമല്ല മലയാള സിനിമ എന്നാണ് അശോകൻ ചേട്ടൻ പറയുന്നത്.
അത് ഒരു ഒരിക്കലുമല്ല. അങ്ങനെ ആയാലും ആ ധാരണ തെറ്റ് തന്നെയാണ്. അങ്ങനെ ഒരിക്കലും പാടില്ല. സിനിമ എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസത്തും കയറി മേയാവുന്നൊരു സ്ഥലമല്ല സിനിമ.
എന്ന് ഇതൊരു ഒരു ഒരു മര്യാദയോടെ കാണിക്കണമെങ്കിൽ സിനിമയിൽ വന്നാൽ മതി. മുമ്പൊക്കെ ചില ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ എന്നോടൊക്കെ ചോദിച്ചിട്ടുണ്ട് നേരത്തെ, അയ്യോ, പിന്നെ എൻ്റെ മോൻ ഒരു പഠിക്കാൻ ഒന്നിനും കൊള്ളില്ല, അവനെ കൊണ്ടൊരു സിനിമയിൽ ചേർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിനിമയെന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവരെ എന്നുള്ള രീതിയല്ല, ഒന്നിനും കൊള്ളാത്തവരെ സിനിമയെ കൊണ്ടിടുക എന്നുള്ളതല്ല കാര്യം. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ ഒരുപാടുണ്ട് ഇതിനകത്ത്. അതിനൊരു ടാലൻസ് ഉണ്ട്, അതിൻ്റെ ഒരു രീതികളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ നല്ലൊരു ടാലൻസും നല്ല ഉദ്ദേശത്തിൽ വന്നാൽ മാത്രമേ സിനിമയിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ.